അപ്പോൾ നിങ്ങൾ റിസൾട്ട് നോക്കുമ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ റിസൾട്ട് വരിക. പത്താം ക്ലാസ്സിൽ +2 പാസ് ആയിട്ടില്ല എന്നാണ് ഇത് പറയുന്നത്. ഇങ്ങനെയാണ് നിങ്ങളുടെ റിസൾട്ട് വരാൻ പോകുന്നത്. ഓക്കെ, എൻ I ഒസിൽ ഡിജി ലോക്കറിൽ നിങ്ങൾക്ക് കിട്ടുന്ന, അതായത് നിങ്ങളുടെ റിസൾട്ട് വന്ന് രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഇതാ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇനി ഇതും കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു വൺ മന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വരാൻ പോകുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
+2 കഴിഞ്ഞോ? ഏത് ഡിഗ്രി തിരഞ്ഞെടുക്കണമെന്ന് അറിയില്ലേ? എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റിയ കോഴ്സുകളെ കുറിച്ചോർത്ത് ആശങ്കയുണ്ടോ? ഇനി ടെൻഷൻ വേണ്ട. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ബാസ് കൂടെയുണ്ട്. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്കറിയാം ഈ ഒരു മാസം ലാസ്റ്റോട് കൂടിയിട്ട് നമ്മുടെ റിസൾട്ട് ഒക്കെ വരും. അപ്പൊ ഈ ഒരു റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് ഒരുപാട് കുട്ടികൾ നമ്മോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, ഈ എക്സാമിനേഷൻ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളതും അതിലെങ്ങനെയൊക്കെയാണ് നമ്മൾ ജയിച്ചോ തോറ്റോ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുക. അത് മാത്രമല്ല ഇനിയിപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എങ്ങനെയായിരിക്കും, സർട്ടിഫിക്കറ്റിൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് കുട്ടികൾ ചോദിച്ചിരുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവിടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് അറിയാം, ഇപ്പോൾ നിങ്ങൾ റിസൾട്ട് കാത്തിരിക്കുക ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, റിസൾട്ട് ഒക്കെ വരട്ടെ, റിസൾട്ട് വരാൻ ടൈം എടുക്കും, ഈ ഒരു മന്ത് ലാസ്റ്റ് ഒക്കെ ആയിട്ട് റിസൾട്ട് എന്തായാലും വരുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഡിഗ്രിക്ക് പോകണം, അല്ലെങ്കിൽ നമുക്ക് ഇനി ഹയർ സ്റ്റഡീസ് എങ്ങനെയാണ് പോസിബിലിറ്റീസ്, ഏതൊക്കെ ചാൻസസ് ആണുള്ളത്, ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണുള്ളത്, ഏതാണ് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വാല്യൂ ഉള്ള, നമുക്ക് എനിക്ക് ഏറ്റവും എളുപ്പമുള്ള അല്ലെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് സാധിക്കുന്ന ഡിഗ്രി ഏതാണെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അവസരമാണ് നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറയുന്നത്. സോ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡി ഫൗണ്ടേഷനിലോട്ട് വരുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഓരോ കോഴ്സുകൾ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റും. മാത്രമല്ല അവർ റിസൾട്ട് വരുന്ന സമയത്തേക്ക് അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും, എനിക്ക് പറ്റിയ കോഴ്സ് ഇതാണ്, എനിക്ക് പറ്റുന്ന ഇതാണ്, അങ്ങനെയുള്ള ഒരു ഒരു ഡിറ്റർമിനേഷൻ അല്ലെങ്കിൽ ഒരു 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 ഡിസിഷൻ ഒക്കെ നമുക്ക് മുന്നേ മേക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ. പൂർണ്ണമായിട്ടും ഈ ഒരു കോഴ്സ് സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ ആദ്യം വരുന്ന രണ്ടായിരം കുട്ടികൾക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തോളൂ, പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എൻ I ഒസിന്റെ സർട്ടിഫിക്കേഷൻ എങ്ങനെയാണ്, അതിൽ റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മളിപ്പോൾ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണ്, പരീക്ഷ എഴുതിയിട്ടുണ്ട്, അഞ്ച് വിഷയങ്ങൾ അല്ലെങ്കിൽ അഞ്ചോ ആറോ ഏഴോ വിഷയങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന അക്കാഡമിക് റിസൾട്ടാണ് ഇതാ ഇങ്ങനെയായിരിക്കും നമ്മുടെ റിസൾട്ട് വരിക. ഞാൻ ജസ്റ്റ് ഒരു സാമ്പിളാണ് ഇവിടെ കാണിച്ചു തരുന്നത്. നമ്മൾ എൻ I ഒസിന്റെ പോർട്ടലിൽ കയറിയിട്ട് റിസൾട്ട് എന്നുള്ള ഒരു പോർട്ടൽ, ആ പോർട്ടലിൽ ലിങ്ക് തരും. റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള പോർട്ടലൊക്കെ ഞാൻ തരും. സോ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ റിസൾട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, ആ റിസൾട്ട് നിങ്ങളെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ എൻറോൾമെന്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന നിങ്ങളുടെ അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ട് ഇങ്ങനെയായിരിക്കും. ഓക്കെ, എൻ I ഒസിന്റെ സർട്ടിഫിക്കേഷൻ, N I ഒസിന്റെ result ഇങ്ങനെയാണ് വരിക. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇപ്പോൾ എൻ I ഒസിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡിഗ്രിക്ക് പോകണം, അല്ലെങ്കിൽ ഉടനെ തന്നെ എനിക്ക് അത് വെച്ചിട്ട് ഒരു ഗവൺമെന്റ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യണമൊക്കെ എന്നുണ്ടെങ്കിൽ ഈ റിസൾട്ട് വാലിഡ് അത് വെച്ച് നിങ്ങൾക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വൺ വീക്ക് ടു വീക്സിനുള്ളിലായിട്ട് നിങ്ങളുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരും. അതും കഴിഞ്ഞ് നിങ്ങൾക്ക് വൺ മന്ത് കൊണ്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആക്സസ് ആയി വരും. അപ്പോൾ ഈ ഒരു റിസൾട്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ജയിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് നമ്മൾ ഈ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എൻ ഐ ഒസിന്റെ റിസൾട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇതേപോലത്തെ റിസൾട്ടാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ എൻ ഐ ഒസിന്റെ റിസൾട്ട് ഇങ്ങനെ ആയിരിക്കും വരിക. ഇനി വരാൻ പോകുന്ന റിസൾട്ട് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇവിടെ എൻറോൾമെന്റ് നമ്പർ കാണാൻ പറ്റും. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ഉണ്ടാവും. കോഴ്സ് നിങ്ങൾ പ്ലസ് ടു സീനിയർ സെക്കൻഡറി ഉണ്ടാവും, പത്താം ക്ലാസ് ആണെങ്കിൽ സെക്കൻഡറി ഉണ്ടാവും. അത് കഴിഞ്ഞ് നിങ്ങളുടെ പേര് അവിടെ ഉണ്ടായിരിക്കും, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടായിരിക്കും, മദേഴ്സ് നെയിം, ഫാദേഴ്സ് നെയിം, നിങ്ങളുടെ ഏത് വർഷം. ഇപ്പോൾ നമുക്കറിയാം അവിടെ നമ്മൾ ഒക്ടോബർ ആയതുകൊണ്ട് ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവ് എന്നായിരിക്കും നമ്മുടെ റിസൾട്ട്, അതിന്റെ ഈ എക്സാമിനേഷൻ ഇയർ വരിക. പിന്നെ നമുക്കിതാ നിങ്ങളുടെ ഫോട്ടോ അവിടെ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഡീറ്റെയിൽസുകളൊക്കെ ബേസിക് ഡീറ്റെയിൽസുകളൊക്കെ ഉണ്ടാവും. ഈ റിസൾട്ടിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ജയിച്ചോ തോറ്റോ എന്നൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ട് ഇതാ ഇവിടെ നമുക്ക് സബ്ജക്ട് കോഡ് ഉണ്ടാവും. നമ്മൾ എഴുതിയ സബ്ജക്ട് അഞ്ച് വിഷയങ്ങളാണെങ്കിൽ ഇതാ അഞ്ച് വിഷയങ്ങൾ ഇവിടെ സബ്ജക്ട് കോഡ് ഉണ്ടാവും. മാത്രമല്ല ഏതൊക്കെ സബ്ജക്ട് എന്നുള്ളതിന്റെ പേര് വൃത്തിയിലുണ്ടാവും, സബ്ജക്ട് നെയിം ഉണ്ടാവും. ഇവിടെ കുട്ടി English, psychology, sociology, Hindi, data entry ഇങ്ങനെ അഞ്ച് വിഷയങ്ങളാണ് ഈ കുട്ടി എഴുതിയിട്ടുള്ളത്. സോ ഈ എഴുതിയ സബ്ജക്ട്സിന്റെ തിയറി മാർക്ക് എന്ന് പറഞ്ഞ് തിയറി മാർക്ക് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ പ്രാക്ടിക്കൽ സബ്ജക്ട്, അതിന് പ്രാക്ടിക്കൽ മാർക്ക് ഇതിലിപ്പോ ഈ എടുത്ത സബ്ജക്റ്റിൽ ഈ ഒരു ഡാറ്റ എൻട്രിക്ക് മാത്രമേ പ്രാക്ടിക്കൽ ഉള്ളതുകൊണ്ട് അത് മാത്രമാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. സോ തിയറിയും പ്രാക്ടിക്കൽ ഉണ്ടാവും. മാത്രമല്ല നിങ്ങൾ നേരത്തെ സബ്മിറ്റ് ചെയ്ത് നിങ്ങളുടെ ടി എം എയുടെ മാർക്ക്, ടി എം മാർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. സോ ആ ടി എം എയുടെ മാർക്ക് ഇതിൽ ആഡ് ആയിട്ടുണ്ടാവും separate. So theory, practical, T M A, തിയറിയും പ്രാക്ടിക്കലും T M എയും ഇത് മൂന്നും ആഡ് ചെയ്തിട്ടാണ് ഫൈനലി നിങ്ങളുടെ ടോട്ടൽ മാർക്ക് ഇത് വരുന്നത്. സോ ആ ടോട്ടൽ മാർക്ക് ഇതാ എഴുപത്തിനാല് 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 ഇതാ ഇത് ഈ കുട്ടിയുടെ മാർക്കാണ്. സോ ഈ കുട്ടിയുടെ റിസൾട്ട് എന്ന് പറയുന്നത് പി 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 എഴുതിയിട്ടുണ്ടാവും. പി എന്ന് പറഞ്ഞാൽ എന്താ? P for pass. Okay, so ഇവിടെ റിസൾട്ട് നോക്കൂ, ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് പാസ് ആണ്. അപ്പോൾ നിങ്ങൾ റിസൾട്ട് നോക്കുമ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ റിസൾട്ട് വരിക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയ ഓരോ സബ്ജക്റ്റിനും പി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു, ഓരോ സബ്ജക്റ്റിലും വ്യക്തിഗതമായിട്ട് നിങ്ങൾ വിജയിച്ചു, ഇൻഡിവിജ്വലി നിങ്ങൾ ആ ഒരു സബ്ജക്റ്റിൽ ജയിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. മാത്രമല്ല ഓവറോൾ നിങ്ങൾ പാസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്ത് പ്ലസ് ടു പാസ്സായി, പത്താം ക്ലാസ് പാസ്സായി, എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ്, തുടർ പഠനത്തിന് യോഗ്യമാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇവിടെ പി പി എന്നുള്ളിടത്ത് പി എന്റെ പകരം എസ് വൈ സി ടി അല്ലെങ്കിൽ എസ് വൈ സി പി അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സബ്ജക്ട് തോറ്റു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ അങ്ങനെ മിനിമം അഞ്ച് പി അഞ്ച് സബ്ജക്റ്റെങ്കിലും പാസ് ഉണ്ടെങ്കിൽ മാത്രമേ ഫൈനലി നിങ്ങൾക്ക് റിസൾട്ട് പാസ് ഉള്ളൂ. സോ ഒരു സബ്ജക്ട് അഞ്ചെണ്ണത്തിൽ ഒരു സബ്ജക്റ്റെങ്കിലും S Y C T S I C P ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ പാസ് എന്നുണ്ടാവില്ല, പകരം എക്സ് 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 എന്നായിരിക്കും റിസൾട്ട് വരിക. സോ നമ്മളത് ഇമ്പ്രൂവ്മെന്റ് ചെയ്ത് വീണ്ടും ക്ലിയർ ചെയ്യണം. നമ്മളിത് വിജയിച്ചിട്ടില്ല, മൊത്തത്തിൽ നമ്മൾ പത്താം ക്ലാസ്സിൽ പ്ലസ് ടു പാസ് ആയിട്ടില്ല എന്നാണ് ഇത് പറയുന്നത്. ഇങ്ങനെയാണ് നിങ്ങളുടെ റിസൾട്ട് വരാൻ പോകുന്നത്. ഓക്കെ, സോ എൻ ഐ ഒസിന്റെ result, academic examination result first നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടുക. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ പ്രിന്റ് എടുത്തിട്ടൊക്കെ വെക്കാൻ പറ്റും. സോ ഇത് നിങ്ങൾ എടുത്ത് വെക്കുക. ഓക്കെ, റിസൾട്ട് നോക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇങ്ങനെയാണ് നിങ്ങളുടെ ജയിച്ചോ തോറ്റോ എന്നുള്ളതൊക്കെ ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക. ഇനി ഈ ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു ഓൺലൈനായിട്ട് നമുക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നുള്ളത്. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സോ ആ സർട്ടിഫിക്കറ്റിലും എങ്ങനെയൊക്കെയാണ് അതിന്റെ മാർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നോക്കൂ, നമ്മുടെ എൻ ഐ ഒസിൽ ഡിജി ലോക്കറിൽ നിങ്ങൾക്ക് കിട്ടുന്ന, അതായത് നിങ്ങൾ റിസൾട്ട് വന്ന് രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഇതാ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ആണ് അവിടെ കാണിച്ചിട്ടുള്ളത്. So National Institute of Open Schooling കാണാൻ പറ്റും ഫോട്ടോ. അതേപോലെ നിങ്ങൾ ഏത് വർഷം, ഇതിപ്പോൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ടാവും. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ടാവും, പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഡീറ്റെയിൽസ് ഒക്കെ അതിലുണ്ടാവും. അതല്ലാതെ നിങ്ങളുടെ സബ്ജക്ട്, സബ്ജക്ട് കോഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാവും. പക്ഷേ ഇവിടെ മാക്സിമം മാർക്സ് എന്നുള്ളത് കാണാൻ പറ്റും. തിയറിക്ക് എത്ര, പ്രാക്ടിക്കൽ എത്ര, ടി എം എത്ര, ഇൻഡിവിജ്വലി നിങ്ങൾ എടുത്തതിന്റെ മാർക്കും ടോട്ടൽ ഇതെല്ലാം കൂട്ടിയിട്ട് നിങ്ങൾക്ക് മൊത്തം എത്ര മാർക്ക് എന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെയല്ല, ഇവിടെ നമുക്ക് ടോട്ടലിന്റെ കൂടെ തന്നെ മാർക്കിന്റെ കൂടെ തന്നെ പി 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 എന്നുള്ളത് ഉണ്ടാവും. സോ ഇവിടെ അഞ്ച് പി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ പാസ്സാണ്. അതിന്റെ കൂടെ എക്സ്ട്രാ നമുക്ക് വരുന്നത് നമ്മുടെ മാർക്ക് വേർഡ്സിൽ എഴുതിയിട്ടുണ്ട്, മാത്രമല്ല ഗ്രേഡും കൂടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏത് ഗ്രേഡ്, എ ഗ്രേഡാ, ബി ഗ്രേഡാ, സി ഗ്രേഡാ, ഡി ഗ്രേഡാ എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. സോ നമ്മൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഗ്രേഡ് കാർഡ് വരിക, അല്ലെങ്കിൽ നമ്മുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഈ ഒരു സർട്ടിഫിക്കറ്റ് ഡിജിറ്റലി ഡിജി ലോക്കർ വെരിഫൈഡ് ആണ്, ഡിജിറ്റലി സൈൻഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ആദ്യം നിങ്ങൾക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് തുടർ പഠനത്തിനോ മറ്റുള്ള ഭാഗങ്ങളിലോട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഈ വെരിഫൈഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിജിറ്റലി യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇത് അഡ്മിഷൻ എടുക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇത് യൂട്ടിലൈസ് ചെയ്യാം. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ നിങ്ങൾക്ക് ഈ ഡിജിറ്റൽ ലോക്കർ സർട്ടിഫിക്കറ്റ് തന്നെ വാലിഡ് ആണ്. അത് വെച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി ഇതും കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു വൺ മന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വരാൻ പോകുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റിസൾട്ട് വന്നു കഴിഞ്ഞ് ആ റിസൾട്ട് അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ട് നോക്കി, അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടി. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ ഒരു വൺ മന്തിനുള്ളിൽ തന്നെ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടും. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അവിടെ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങളുടെ മാർക്ക് സ്റ്റേറ്റ്മെന്റും അതുപോലെ തന്നെ നമ്മുടെ T C cum migration certificate, രണ്ട് സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് നമുക്ക് ലഭിക്കുക. രണ്ട് സർട്ടിഫിക്കറ്റും ഇതേപോലെയാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് വരിക. സോ ഇത് ഒരു ജസ്റ്റ് ഒരു ഡെമോ സർട്ടിഫിക്കേഷൻ ആണ്, അതായത് ഒരു സാമ്പിൾ സർട്ടിഫിക്കറ്റ് ആണ്. ഇതേപോലെയാണ് വരിക. എൻ I ഒസിന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിംഗിന്റെ സർട്ടിഫിക്കേഷൻ ആണ്. സോ ഒരു മാർക്ക് സ്റ്റേറ്റ്മെന്റ്, ഒരു പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിന്റെ ഒരു ഡെമോ ആണ് ഞാൻ അവിടെ കാണിച്ചിട്ടുള്ളത്. സോ ഇവിടെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എൻറോൾ നമ്പർ ഉണ്ടായിരിക്കും, നമ്മുടെ പേര്, അതായത് അച്ഛൻ അമ്മയുടെ പേര്, ഡീറ്റെയിൽസുകൾ, ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതല്ലാതെ നമ്മൾ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഇവിടെ സബ്ജക്ട് കോഡും സബ്ജക്ട് ഒപ്പമാണ് വരിക. അതിന്റെ കൂടെ തന്നെ നമുക്ക് ടോട്ടൽ മാർക്ക് എത്രയാന്നുള്ളതും അതിൽ നമ്മളെടുത്ത theory mark, practical mark, T M A mark, അങ്ങനെ മൊത്തം നമുക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതും അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഗ്രേഡ്. അപ്പോൾ അതായത് നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റിൽ വന്ന പോലെ തന്നെയാണ് ഏകദേശം നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരിക. പക്ഷേ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇതാ അങ്ങനെ ഡിസൈനൊക്കെ ആയിട്ടായിരിക്കും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരിക. അപ്പോൾ ഈ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ മുഖേനയാണ് വരിക. സ്റ്റഡി സെന്ററിലായിരിക്കും നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ കിട്ടുക. അപ്പോൾ ഈ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ നിങ്ങൾക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റിന് മുമ്പുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പക്ഷേ വൺസ് നിങ്ങൾക്ക് ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് മേഖലയിലോട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്താണ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ nios പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് ഇതാ ഇനി വരുന്ന നിങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കേഷൻസ് മൂന്ന് ഘട്ടങ്ങളിലായിട്ട്, ആദ്യം നമുക്ക് കിട്ടുന്ന നമ്മുടെ റിസൾട്ടും, അത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റും, അത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എങ്ങനെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത്. മാത്രമല്ല ഒരുപാട് പേര് ചോദിച്ച കാര്യമായിരുന്നു, അഥവാ nios പരീക്ഷ തോറ്റു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്നുള്ളതാണ്.
മുമ്പൊക്കെ അങ്ങനെ കിട്ടിയിരുന്നു. പക്ഷേ പുതിയ നിയമപ്രകാരം N I O S തോറ്റു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. പകരം നിങ്ങളത് ക്ലിയർ ചെയ്തെടുക്കാൻ ഒരുപാട് അവസരങ്ങൾ തരുന്നത്, അത് ക്ലിയർ ചെയ്തെടുത്ത് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് N I O S certification എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന നെക്സ്റ്റ് സ്റ്റാറ്റസ് അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോ താഴെ കമന്റ് ചെയ്യാം. അതുപോലെ മറക്കണ്ട, നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിന്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇതിലോട്ട് ജോയിൻ ചെയ്യാം, ഫ്രീ ക്ലാസ് ആണ്. സോ നമുക്ക് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളത് നമ്മുടെ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തീരുമാനിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കോഴ്സ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. സോ ഇതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ നമ്പറോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.